അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത് നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടതാണ്. ഇപ്പോൾ ലൈവിലിതാ ആ ഒരു പ്രപ്പോസൽ കാര്യമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷ് ഇപ്പോൾ അനുമോളെ യഥാർത്ഥത്തിൽ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അനുമോളോട് അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് നേരത്തെ എണീറ്റു അനുമോളെ എന്ന്, എനിക്കിന്ന് ഉറങ്ങാനൊന്നും പറ്റിയില്ല എന്നും. അനീഷേട്ടൻ ഇന്നലെ രാത്രി രണ്ടു വട്ടം എഴുന്നേറ്റില്ലേ എന്നാണ് അനുമോൾ അങ്ങോട്ട് തിരിച്ച് ചോദിക്കുന്നത്. അത് താൻ കണ്ടു എന്നും അനുമോൾ പറയുന്നുണ്ട്. അനുമോളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയാണ് അനീഷ് നേരത്തെ എണീറ്റതെന്നും ഇന്നലത്തെ തന്റെ ഉറക്കം പോയതെന്നും അനുമോളോട് പറയാതെ പറയുകയാണ് അനീഷ്. എന്നാൽ അനുമോൾക്കത് മനസ്സിലാകുന്നില്ല. എന്നാൽ അതിനുശേഷമാണ് അനുമോളോട് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് അനീഷ് ചോദിക്കുന്നത്. അനീഷേട്ടന്റെ സ്വഭാവമാകെ മാറിപ്പോയെന്നും ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ അനീഷേട്ടനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്നാണ് അനുമോൾ മറുപടി കൊടുത്തത്. അപ്പോൾ തന്നെ അനീഷ് ചോദിക്കുന്നത് എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നാണ്. അനുമോൾ വല്ലാതെ ഞെട്ടിപ്പോവുകയും തന്നെ പ്രാങ്ക് ചെയ്യല്ലല്ലോ, ബിഗ് ബോസ് പറഞ്ഞ് തന്നെ പ്രാങ്ക് ചെയ്യുകയല്ലല്ലോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രാങ്കല്ല, താൻ ചോദിച്ചതിന് ഉത്തരം പറയൂ അനുമോളെ എന്ന് അനീഷ് പറയുന്നു. എന്നാൽ അനുമോൾ ഇപ്പോഴൊന്നും വിവാഹം കഴിക്കില്ല എന്നും എന്നാൽ താൻ എന്തായാലും വിവാഹം കഴിക്കും, എന്നാൽ ഇപ്പോഴല്ല രണ്ടു വർഷത്തിന് ശേഷമെന്നാണ് അനുമോൾ അനീഷിന് കൊടുത്ത മറുപടി. തനിക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെന്ന കാര്യം മാത്രമാണ് അനുമോൾ അനീഷിനോട് പറയുന്നത്. എന്നാൽ അത് കേട്ട് നിരാശയോടെ എണീറ്റു പോകുന്ന അനീഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുവർക്കും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. അത് പ്രണയമായി അനീഷിന് തോന്നിയിരിക്കുന്നു. എന്നാൽ അനുമോൾക്ക് അനീഷിനോട് പ്രണയമുണ്ടോ അതോ ഇല്ലയോ എന്ന കാര്യം തുറന്ന് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി ഒൻപത് ദിവസം മാത്രമാണ് ഉള്ളത്.